ഇവിടുത്തെ റോഡായി കാണുന്നത്. നമ്മൾ ചിത്വാനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടിച്ച് പോയി നിരന്ന് കിടക്കുക. ഇതേക്കൂടെയൊക്കെ വേണം പോകാനായിട്ട്. ഞങ്ങളിപ്പോൾ Chitwan National Park ഇൻ്റെ അടുത്തുള്ള റെയിൻബോ സഫാരി റിസോർട്ടിലാണുള്ളത്. അവിടെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ അടുത്ത കൾച്ചറൽ ഫെസ്റ്റിവലാണ് നടക്കുന്നത്. ഇവിടുത്തെ തരു കമ്മ്യൂണിറ്റി, അതായത് ട്രൈബൽ കമ്മ്യൂണിറ്റിയാണ്. അവിടുത്തെ ആൾക്കാർ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന ഒരു ഡാൻസ് രൂപമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡാൻസിന് വെറുതെ അല്ല, പൈസ കൊടുക്കണം. എഴുന്നൂറ്റമ്പത് രൂപയാണ് ഇന്ത്യൻ റുപ്പി അവരുടെ ഡാൻസ് കാണുന്നതിന് ഒരാൾക്ക് പെർ ഹെഡ്. അതൊക്കെ പിന്നെ അവരുടെ ഒരു സഹായിക്കുക എന്നുള്ള മട്ടിലാണ് കൊടുക്കുന്നത്, അല്ല കാര്യമൊന്നുമില്ല. ഇതാണ് ചിത്വാനിലുള്ള റെയിൻബോ സഫാരി റിസോർട്ട്. സൗരഹ എന്ന സ്ഥലത്താണ്. Chitwan നാഷണൽ പാർക്കിനോട് ചേർന്നാണ്. ഇവിടെ നമുക്ക് ജീപ്പ് സഫാരിയൊക്കെ ഇവർ അറേഞ്ച് ചെയ്ത് തരും. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് ജീപ്പ് സഫാരിക്ക് വരുന്നത്. ഇവിടെ വെച്ചിട്ടാണ് ഇന്നലെ വൈകിട്ട് തരു ഡാൻസ് ഫെസ്റ്റിവൽ കാണുന്നത്. ഞങ്ങളൊക്കെ അതിനകത്ത് പങ്കാളികളായി. ഇനി അകത്തോട്ട് കയറി നോക്കാം. റൂംസൊക്കെ ഇതൊക്കെയാണ് ഇങ്ങനെ റൂംസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഗാർഡനൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് അവരുടെ റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റിലേക്ക് ഒന്ന് കയറി നോക്കാം. ഞങ്ങൾ Chitwan നാഷണൽ പാർക്കിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഹോട്ടലിൽ നിന്ന് ഇറങ്ങി രണ്ട് മണിക്കൂർ പാക്കേജുണ്ട്. ഇത് കണക്ക് ജീപ്പിലാണ് കൊണ്ടുപോകുന്നത്. ഇതിൽ നമ്മൾ ഓപ്പൺ ജീപ്പാണ്. ഇതിങ്ങനെ കയറിയിരിക്കണം. ഓടിച്ച് പോകുമ്പോഴത്തേക്ക് മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അടുത്ത കോതിലും നമുക്ക് തന്നെ തൊട്ട് തലോടാനൊന്നും പറ്റത്തില്ല. ഇങ്ങനെ ഇരിക്കുക. എത്ര പേരിരിക്കുമെന്ന് അറിയത്തില്ല. ഒമ്പതോ പത്തോ പേരിരിക്കുമായിരിക്കും ഒരു വണ്ടിക്കകത്ത്. ഇത്തരത്തിലുള്ള വണ്ടിയിലാണ് കൊണ്ടുപോകുന്നത്. Chitwan jungle lodge.
ഞങ്ങളിപ്പോൾ റോഡിലിറങ്ങി നിൽക്കുകയാണ്. ജീപ്പ് കത്തിരിക്കുകയാണ്. നല്ല വലിഞ്ഞു പിടിച്ച് കയറണം അതിനകത്തോട്ട്. നല്ല പൊക്കത്തില്ല, അപ്പം മൃഗങ്ങൾക്കൊന്നും ആക്രമിക്കാൻ പറ്റത്തില്ല പെട്ടെന്ന്. ഇത്രയും പൊക്കത്തിൽ വലിഞ്ഞു പിടിച്ച് കയറണം, ഇച്ചിരി ബുദ്ധിമുട്ടാണ് സംഭവം കയറാനായിട്ട്. അടുത്ത വണ്ടി വരുന്നു. ദൂസരാ ഗാഡി ആയ തുംറോച്ച് ജംഗിൾ ജീപ്പ് സഫാരി. ഇതിനകത്തോട്ട് കയറാം. സീറ്റുണ്ടോ അതിനകത്ത്? ആണ്, എല്ലാവരും കയറാൻ നിൽക്കുകയാണ്. അത് ബാക്കിലൂടെ കയറാം. ആ, ഇതിനകത്ത് കയറാൻ ഇച്ചിരി എളുപ്പമുണ്ടല്ലേ ബാക്കിലൂടെ കയറാൻ. ആ, ഇനി വണ്ടി കാണത്തില്ല.
ഇനി വണ്ടിയുണ്ടോ?
അതിനകത്ത് സീറ്റുണ്ട് സാറേ, സീറ്റുണ്ട് അതിനകത്ത്.
കാൽ ലെങ്ത് ഭയങ്കര ഇതല്ലേ?
ഈ നാലുകാലിലല്ലേ മൂവ് ചെയ്യുന്നത്?
ഞങ്ങളുടെ
ആ,
ഒരു ഈ ഈ നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ ഒരു ഇരുന്നൂറ് മീറ്റർ
ടീമാണത്. അടുത്ത വണ്ടി. അങ്ങനെ മൂന്ന് വണ്ടിയിലായിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
വനത്തിൽ ജീവിക്കുന്നവർക്ക് രക്ഷപ്പെടും.
ചുറ്റി ചുറ്റി ഓടണം.
അങ്ങനെ കണക്കൊന്നുമില്ല.
അല്ല, അങ്ങനെ പറയാ.
ഞങ്ങൾ Chitwan നാഷണൽ പാർക്കിലേക്ക് പോകുന്ന വഴിയാണത്.
അത് മറ്റേ ചെമ്പരത്തി,
വിശാലമായ നെൽപ്പാടം. നേപ്പാളാണ്.
അത് അത് അതതല്ല, അത് ചക്രവർത്തിയാണ്. അത് ഈ പാട്ടാണ്
തനി ഗ്രാമപ്രദേശത്തൂടാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കണ്ട ബിൽഡിങ്ങുകളൊക്കെ കണ്ടില്ലേ, ഇവിടെ നല്ല ഡെവലപ്മെന്റ് ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്.
നിങ്ങൾക്കോ?
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതൊരു ജംഗിൾ സഫാരി അല്ല, അർബൻ സഫാരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വീടുകളുടെയും ഗ്രാമപ്രദേശങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നില്ല, അത്രയ്ക്കും വലിയ വീടുകളൊക്കെ ആയിട്ടാണ്. ഇനി എവിടെയാണ് ഈ കാടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവന്മാർ കുറേ ദൂരമായിട്ട് ഓടിക്കുന്നുണ്ട്.
വലിയ ചെറുക്കനാണ്.
ഇപ്പം തന്നെ ഓടിക്കാൻ തുടങ്ങിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു.
പക്ഷെ നിങ്ങളുടെ വീട്ടുകാരുടെ ഇടയിൽ മൊത്തത്തില് നല്ല നല്ല രസകരമായ ഒരു കഥയാവില്ല നിങ്ങളുടെ രണ്ടുപേരുടെ കഥ.
കാടൊന്നും കാണാൻ തുടങ്ങിയിട്ടില്ല.
കാരണം രണ്ടുപേരും രണ്ടുപേരും അറിയാം.
ഇപ്പം ഏതോ ഹൈവേ കയറി. അമ്മാരെനിക്ക് വന്ന് വളഞ്ഞു ചുറ്റി കയറിയതെന്ന് തോന്നുന്നു.
ഇവര് രണ്ടുപേരും അടുത്തുള്ള ആൾക്കാർ, വേറെ പുറമുള്ള ആൾക്കാരില്ല.
നേരെ ഇവിടെ വരാന്നേ ഉള്ളായിരുന്നു അവിടെ നിന്ന്.
ഈ രണ്ടുപേരുടെ
ആർച്ച കാണുന്നുണ്ട്.
ശരിക്കും ആ പുറപ്പെട്ട് എന്നുള്ള സങ്കല്പം മുഴുവൻ വരുന്ന പാട്ടാ പാട്ട്.
ആ
എന്താ അറിയാ കുട്ടിക്കാലത്തുള്ള കളികളോ
ആ
Tikauli buffer zone cooperative home stay Chitwan.
അതല്ലേ പറയട്ടെ പറയട്ടെ.
Tiger ticket counter ആറ് തൊട്ട് പതിനഞ്ച് പി എം വരെ.
ഉത്തരാസ്വയംവരം കഥകളി വട ഉത്തരാസ്വയംവരം കഥകളി പാണ്ഡവന്മാര് അവരുടെ അജ്ഞാതവാസക്കാലം പതിനാല് കൊല്ലം വനവാസം കഴിഞ്ഞ് ഒരു കൊല്ലം അജ്ഞാതവാസം നടത്തുന്ന സമയത്താണ് ഉത്തരാസ്വയം ഉത്തര സിനിമയിലെ കോണ്ടക്സ്റ്റ് ഇതേമാതിരി തന്നെ ഗുരുശിഷ്യ ബന്ധത്തിലാണ് അങ്ങനെ ഒരു ഇത് വരുന്നത്.
അപ്പം കാട്ടിലോട്ട് കയറിയെന്ന് തോന്നുന്നു. ഇവിടെ ഒരു അമ്പലമൊക്കെ കാണുന്നു എൻ്റെ എൻട്രൻസിൽ. ഇവരവിടെ നിർത്തിയിട്ട് ഇനി എന്താണെന്ന് അറിയത്തില്ല, അന്ന് കൊണ്ടുപോകാനാണെന്ന് അറിയത്തില്ല. ടിക്കറ്റ് എടുക്കാൻ പോയി എന്ന് തോന്നുന്നു.
Bye bye.
കാട്ടിനുള്ളിലൂടെയാണ് ഇപ്പം ഞങ്ങൾ കടന്നുകൊണ്ടിരിക്കുന്നത്, യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് അത് കഴിഞ്ഞിട്ട്
അപ്പൊ ആരെങ്കിലും ഓട്ടോറിക്ഷ ഇട്ടാ പാടാം.
ഇങ്ങനത്തെ പാട്ടുകൾ കിട്ടുകല്ലേ?
ഓക്കെയാ.
കാടാറുമാസം കാടാറുമാസം
നേപ്പാളി बोलता है, वो മലയാളം बोलता.
ഞാൻ നേപ്പാളി മാൻ, നേപ്പാളി മാൻ, നേപ്പാളി മാനിനെ കണ്ടു
പട്ടി ഉണ്ടെങ്കിൽ മാനിന്റെ അടുത്ത് എങ്ങനെ വരും?
അത് വീരനാണ് ആ കൊമ്പുള്ളത്.
ഞങ്ങൾ.
കാട്ടുപട്ടിയൊന്നുമല്ല അത്.
കലമാനാണത്.
ഇതാണ് നേപ്പാളി മാൻ.
കലമാൻ. കലമാൻ വലുതല്ലേ? ഇപ്പൊ
കലമാ
കലമാനും പശു പോലെ ഇരിക്കുന്ന സാധനം.
വലിയ കൊമ്പുണ്ട് അതിന്.
ഇത് കുഞ്ഞ്, ഇത് കസ്തൂരിമാൻ.
മാൻ നമ്മുടെ ആടിന്റെ മാതിരി. അവിടെ പുല്ല് ഇട്ട് കൊടുത്താൽ അവിടെ തന്നെ
ആ ആ കൊമ്പുള്ളവൻ, ചുരുണ്ട കൊമ്പ്.
മാനേ മാനേ വിളി കേൾക്കൂ.
ആനേ
നിങ്ങൾക്ക് വയനാട്ടിൽ വന്നാലേ ഒരായിരം.
സഫാരിയുടെ ലെൻഡ് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു ബിൽഡിംഗ് കാണുന്നുണ്ട്, അവിടം വരെയാണുള്ളത്. അതിനു മുമ്പ് അവിടെ തിരിക്കുകയാണ്. ഇനി ഒന്നുമില്ല.
കഴിഞ്ഞോ? ഞങ്ങളാ ഞങ്ങൾ നാല് കാട്ടുപോത്തിനെ കണ്ടു. ഒരെട്ടെണ്ണപ്പോ ഒരു വണ്ടിയിൽ ഇങ്ങനെ വരുന്നുണ്ട്, അതും കണ്ടു.
കുറേ റൈനോകളുണ്ടല്ലേ, പന്ത്രണ്ട് റൈനോ താണ്ടിരിക്കുന്നത്. ഞങ്ങളെ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഇനി തിരിച്ചു പോകാനാണ്. ആകെ കണ്ട നാലോ അഞ്ചോ മാനുകളെയാണ്.
ആടുന്നു സന്താൾ നർത്തകരാടുന്നു, തീ കടയുന്നൊരു കാടുകളുടെ കരളുമിടിപ്പതു കാണുന്നു.
പിന്നെ ആ ആ കുറേ മനുഷ്യരെയും കണ്ടു. ഇതല്ലാതെ ഒന്നും ഞങ്ങൾ കണ്ടില്ല, അത്രയേ ഉള്ളൂ. ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുമ്പോൾ ഇടതുവശം കവർ ചെയ്ത് പോകാം,
അവര് വണ്ടി തിരിക്കാൻ പോണു.
എവിടെ വഹാ ഗയ?
രണ്ട് സൈഡ്. അടുത്ത ടീം വരുന്നത് ഞങ്ങളുടെ തന്നെ,
हाँ, हम लोग भी घुमाना चाहिए।
हमको घुमाना है.
അത് ഞങ്ങളെ ടീമല്ല.
ए, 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 सब गाड़ी चले। ये क्या है? ये क्या है? गाड़ी रुको, रुको रुको, अब वंडी के पीछे।
रोको रोको रोको.
ഇത് ചെറിയൊരു തോടൊഴുകുന്നുണ്ട്. ഈ തോട്ടിൽ നിന്നൊക്കെ വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് അനിമൽസ് വരും. അപ്പം അതിരാവിലെയാണ് അതൊക്കെ വരുന്നത്. അപ്പം നിങ്ങൾ വരുന്നെങ്കിൽ രാവിലെ വന്ന് കാണുക. അപ്പം ഇങ്ങനെയുള്ള സമയത്തൊന്നും വന്നിട്ട് യാതൊരു കാര്യവുമില്ല. അതിരാവിലെ അഞ്ച് മണിക്കൊക്കെയാണ് സഫാരി തുടങ്ങുന്നത്. ആ സമയത്ത് വരാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു Chitwan സഫാരി. ബീസ് ഹസാർ ലേക്ക്, താൽ താലെന്ന് പറഞ്ഞാൽ ലേക്കാണ്. അപ്പോൾ ഈ ഇത് കടന്ന് ആ പോക്കറ്റിൽ നിർത്തോ സാറേ, വെള്ളം പോക്കറ്റ് കിടപ്പുണ്ട് ലേക്ക് സൈറ്റ്.
ഇവിടെ.
ഇവിടെ അതിരാവിലെ വന്നിരുന്നാൽ അതിൻ്റെ മറുകരയ്ക്ക് കാണ്ടാമൃഗങ്ങളും ആനയും കാട്ടുപോത്തും പിന്നെ മാനുകളും കുരങ്ങുകളും കടുവയും പുലിയും ഒക്കെ വന്ന് വെള്ളം കുടിക്കുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് കഴിയും. പക്ഷെ അതിന് അതിരാവിലെ വരണം, ഒരു അഞ്ച് മണിക്കൊക്കെ വരണം. ഇതാണ് ബീസ് ഹസാർ ലേക്ക്. അത് Chitwan ജംഗിളിനുള്ളിൽ ആണ് ഈ ബീസ് ഹസാർ ലേക്കുള്ളത്. ഇതിൽ മുതലയുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആരും വെള്ളത്തിലോട്ട് ഇറങ്ങരുതെന്ന് പ്രത്യേക ഇൻസ്ട്രക്ഷൻ തന്നിട്ടുണ്ട്. പക്ഷെ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇത് തന്നെ. മൃഗങ്ങൾ വരികയാണെങ്കിൽ നമുക്കിവിടെ ദൂരെ ഇരുന്ന് അതിനെ വീക്ഷിക്കാനായിട്ടുള്ള സൗകര്യമുണ്ട്. ഇവിടെ പാർക്ക് കണക്കാണ്, സിമെൻറ്റ് ബെഞ്ചുകളൊക്കെ ഉണ്ട്. ആ ബെഞ്ചിലൊക്കെ വന്നിരുന്ന് ഇതിനെയൊക്കെ കാണാനായിട്ട് പറ്റും.
കൊക്കോഴന്റെ
ആ തീസ് ഹസാർ ലേക്കില താൽ, തീസ് ഹസാർ താൽ എന്നാണ് അറിയപ്പെടുന്നത്.
ലേക്കിൽ ആ ആ
ഇവിടുത്തെ ഒരു മുതല അനങ്ങാതെ കിടക്കുന്നു.
മുതൽ അപ്പം നമ്മൾ പാർക്കിൽ പല അനിമൽസിനെയും കാണാമെന്നും പറഞ്ഞ സവാരിക്ക് വന്നു. പക്ഷേ
കിട്ടിയതൊരു മുതലയാ.
ആ മുതലേ ഒരു അഞ്ചാറ് മാനിനെയും കിട്ടി.
ഒരു മുതല മാനിനെ കിട്ടി.
അപ്പോൾ അതൊക്കെയാണ് സംഭവം. അവിടെ കുറച്ച് മനുഷ്യരുണ്ട് ഇഷ്ടംപോലെ, പട്ടാളം ഒക്കെ ഉണ്ട്.
എല്ലാ ജാതി മൃഗങ്ങളും അതിനകത്തുണ്ട്. അനങ്ങാതെ കിടക്കുന്നു.
ക്രൊക്കഡൈലിനെ കണ്ടല്ലോ, കണ്ടില്ല എന്ന് വേണ്ട.
ചത്താണ് കിടക്കിയത്.
പോയപ്പോൾ വേറെ മൃഗങ്ങളെയൊന്നും കണ്ടില്ല. ഒന്ന് രണ്ട് ആനയെ കണ്ടു, പിന്നെ മാനിനെ കണ്ടു, ഇതിനെ കണ്ടു. പിന്നെ പിറ്റേ ദിവസം മോർണിംഗിൽ ഞങ്ങൾ സിക്സ് ഒ ക്ലോക്കിന് എലിഫൻറ്റ് റൈഡിന് പോയി.
ആ വീണ്ടും ആ എലഫൻറ്റ് സവാരി നടത്തി. ആ അതിന് കണ്ടു.
എലിഫൻറ്റ് റൈഡിന് പോയി. എലിഫൻറ്റ് റൈഡിന് പോയപ്പം റൈനോ ഇങ്ങനെ അതാ ഈ മരം ഉണ്ടല്ലോ, ആ മരത്തിൻ്റെ അത്ര അടുത്ത് നിൽക്കുന്നത്.
ആ അടുത്ത് തൊട്ടടുത്ത് കണ്ടു. ആ ആ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു.
ആനയെ കണ്ട് പേടിച്ചിട്ടാണോ ഇനി ആന ആനപ്പുറത്ത് നമ്മൾ രണ്ടുപേരും ഇരിപ്പുണ്ട്, നാലുപേരാണ് ആനപ്പുറത്തിരിക്കുന്നത് കേട്ടോ.
ആ അത് ശരി. ആ ഇരിപ്പുണ്ട്.
അപ്പുറം
അപ്പോൾ അവിടെ രണ്ട് ദിവസം താമസിക്കണം.
ആ ഞങ്ങൾ താമസിച്ചു, ഞങ്ങൾ ഞങ്ങൾ ഹോട്ടൽ എടുത്തായിരുന്നു അവിടെ എടുത്തായിരുന്നു.
താമസിച്ച് നമ്മൾ കാണണം. ആ രണ്ട് ദിവസം അവിടെ തന്നെ താമസിച്ച് ഞങ്ങൾ.
നമ്മളെ പാക്കേ പാക്കേജിൽ ഉള്ളതാണ്.
അത് ഇപ്പം പോയതാണ്, രണ്ട് ദിവസം മുമ്പ് നിന്നെ പോയതാണ്.
ആ ഇപ്പോൾ ഇവിടെ വരുന്നതിന് മുന്നേ, ആ ഇവിടെ വരുന്നതിന് മുന്നേ അവിടെ പോയിരുന്നു.
അത് ശരി ശരി.
അതൊരു പാക്കേജ് ടൂറ്.
ഒരു മുതല നീന്തി വരുന്നു, അതിൻ്റെയാണ് ഫോട്ടോ.
ആ നീന്തി നീന്തി വരുന്നുണ്ട്. മറ്റു അനക്കല്ലാതെ അവിടെ തന്നെ ഇരിക്കുകയാണ്.
അത് ചിലപ്പോൾ ചത്തുപോയി കാണും കേട്ടോ.
ഏ.